വലിയൊരു വലിയൊരു പേപ്പർ agreement ആണ് ജെർച്ചേട്ടൻ സൈൻ ചെയ്തത്. മിക്കവാറും തോറ്റ് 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 തോറ്റ്. അപ്പൊ നമ്മൾ താണ്ടെ ടർഫിൽ വന്നിരിക്കുകയാണ്. നമ്മളിവിടെ സ്പാർട്ടൻ ചലഞ്ച്, ടർഫിലെ സ്പാർട്ടൻ ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്, മിസ്റ്റർ ജെറിൻ. നോക്കടി നോക്കടി, ജെറിൻ ജെർച്ചനാണ് സ്പാർട്ടൻ. അപ്പൊ സ്പാർട്ടൻ Burger ചലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ജെർച്ചനാണ് agreement ഒക്കെ വന്നിരിക്കുകയാണ്. ഒരു വലിയൊരു വലിയൊരു പേപ്പർ agreement ആണ് ജെർച്ചൻ സൈൻ ചെയ്തത്. മിക്കവാറും ആധാരമൊക്കെ അവന്മാർ എഴുതിയെടുക്കും ഗൈസ്. വലിയ ചലഞ്ച് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട് ജെർച്ചന്റെ ഭാര്യ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ പ്രണദീപ്, ശില്പ, മെർലിൻ ഹായ് പറ. ഹായ് വന്നിടേ, ഒരു അഴുക്ക ഹായ്, ഓ അഴുക്ക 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 ഹായ്.
കമ്മിറ്റിയിലെ ഭയങ്കര ജാടയാണ്.
അപ്പൊ എന്താ ജെർച്ചേട്ട ഇവിടെ സ്പാർട്ടൻ ചലഞ്ച് ചെയ്യാൻ പോവാണ്. ഒരു അഞ്ച് മിനിറ്റിനകത്ത് ഒരു Burger കൊണ്ടുവരും. കൊണ്ടുവന്ന ഉടൻ തന്നെ സ്പാർട്ടൻ ചലഞ്ച് ചെയ്യും. ഞാൻ ഇവിടെ പേരെന്തോടി?
കബഡി കബഡി കബഡി
അല്ല, ഇതിന്റെ ആ കോഫി മീറ്റ് വെച്ച് അതിന് കബഡി കളിച്ചോണ്ടിരിക്കണം. കബഡി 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 സോറി കബഡി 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 കബഡി. സമയം നോക്കട്ടെ. ഇത് കുശു കുശു. അപ്പൊ സ്പാർട്ടൻ Burger ചലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ജെർച്ചനാണ് agreement ഒക്കെ വന്നിരിക്കുകയാണ്. ഒരു വലിയൊരു വലിയൊരു പേപ്പർ agreement ആണ് ജെർച്ചൻ സൈൻ ചെയ്തത്. മിക്കവാറും ആധാരമൊക്കെ അവന്മാർ എഴുതിയെടുക്കും ഗൈസ്. വലിയ ചലഞ്ചിനെ കുറിച്ച് പറയാനുള്ളത്.
എനിക്കറിയില്ല, എനിക്ക് നല്ല വിശക്കുന്നുണ്ട് ഇപ്പൊ.
അപ്പൊ ഇത് ജയിക്കോ?
അറിയില്ല, നോക്കാം.
എന്നാലും പറ, എന്നാലും എന്നാലും പൈസ കൊടുക്കേണ്ടി വരുമോ അതോ ജയിക്കോ?
ഏ നോക്കാം, പൈസ നീയല്ലേ കൊടുക്കണത്.
കഴിക്കേണ്ടെന്ന് അതോ അവിടെ നിന്ന് വേണം കഴിക്കാൻ? അവിടെ നിന്നാണ് കഴിക്കാൻ. അത് കഴിച്ചാൽ കിരീടമൊക്കെ വയ്ക്കാം, കിരീടം വെച്ചിരുന്ന് കഴിക്കാം.
കണ്ണാടി വെച്ച് കഴിക്കല്ല.
കന്യാ ഓ കണ്ണാടി വെച്ചോ, കണ്ണാടി വെച്ചോ. ഇതാണ് സ്പാർട്ടൻ ചലഞ്ചിന്റെ agreement പേപ്പർ. ഇത് കൊണ്ട് കൊടുക്കാൻ പോവാണ്, കൊണ്ട് കൊടുക്കാം ബ്രോ. ആ paper, okay thank you. Paper കൊടുത്ത് ഇപ്പൊ വരും Burger, ഇപ്പൊ വരും.
ഇതിലൊന്ന് ഞാൻ കഴിച്ചോട്ടാ.
അപ്പൊ നമ്മുടെ നമ്മുടെ Burger വന്നിട്ടുണ്ട്. പക്ഷെ ജെർച്ചേണ്ട സ്പാർട്ടൻ Burger ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് Burger കഴിച്ച് സ്റ്റാർട്ട് ചെയ്യാം.
ഇവിടെ ഒരു ഓഫറുണ്ട് ടർഫില്, ഗ്രേവി ഹെഡ്മെൻ എന്നാണ് അതിനെ പറയണത്. അതായത് ഗ്രേവി ഹെഡ്മെൻ എന്ന് പറയുമ്പോൾ ഒരു Burger വാങ്ങിക്കുമ്പോൾ ഒരു Burger ഫ്രീ. നമ്മളിപ്പോൾ വാങ്ങിച്ചേക്കണ ക്ലാസിക് ചിക്കൻ Burger, അതിന് ടു എയ്റ്റി റുപ്പീസാണ്. ഒരു Burger വാങ്ങിക്കുമ്പോൾ ഒരു Burger ഫ്രീ ആണ്. നല്ല നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അതായത് നല്ല ക്വാണ്ടിറ്റി, നല്ല അടിപൊളി ബർഗറാണ്.
ഒരു ബൈറ്റും കൂടെ കടിച്ചേ, ഒന്നുകൂടെ കാണിച്ചേ.
ഇതാ ആ
എന്നിട്ട് കഴിക്കുന്നതിന് ഒരു കുറവില്ലല്ലോ.
പക്ഷേ ഈ ഓഫറിന് ഒരു പ്രത്യേകത ഉണ്ട്.
ആ
പന്ത്രണ്ട് മണിക്ക് ശേഷം മാത്രമേ ഈ ഓഫറുള്ളൂ. പന്ത്രണ്ട് മണിക്ക് ശേഷം, അതായത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം വന്നാൽ മാത്രമേ ഈ ഓഫറുള്ളൂ. എങ്കിൽ buy one get one burger, chicken ആണെങ്കിലും ബീഫ് ആണെങ്കിലും buy one get one.
okay, ബീഫ് ആണെങ്കിൽ
Nice.
എനിക്ക് ടെൻഷനായി.
ചെറുച്ചേട്ട Burger ഇപ്പൊ വരും, ഇപ്പൊ വരും Burger, ഇപ്പൊ വരും. ഇത് കുറെ റിംഗ് ഒക്കെ തന്നിട്ടുണ്ട്. ഇതെന്താ ഒനിയൻ റിംഗ് ആണോ? ഒനിയൻ ആണോ അത്? ഒനിയൻ റിംഗ് ഒക്കെ തന്നിട്ടുണ്ട്.
ഇത്
കൊക്കോകോള തന്നിട്ടുണ്ട്. ടൈമർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ കഴിക്കാനുള്ള ആളിപ്പൊ തന്നെ വരും ഗൈസ്, വെയിറ്റ്. ഓക്കെ ചേട്ടാ, ചലഞ്ച് റെഡിയാണോ?
റെഡിയാണോ? നോക്കാം
റെഡിയാണ്. ഓക്കെ, ഇതാണ് Burger. ഫുള്ള് ഒമ്പത് മിനിറ്റിനകത്ത് കഴിച്ചു തീർക്കോ?
നോക്കാം.
ഏ കഴിച്ചു തീർക്കണോ?
നിങ്ങളൊക്കെ മറന്നു മറന്നു.
ഓക്കെ.
അതാണ് ആരും കാണാൻ.
ഓ ജെർസിയുടെ പാട്ടൊക്കെ ഇട്ട്. ഓ ഗൈസ്, ജെർസിയുടെ burger challenge, burger challenge.
ഇല്ല, ഞാൻ ഞാൻ തുടങ്ങിയാണ്. ഓക്കെ അല്ലേ? റെഡി അല്ലേ?
Okay അല്ലേ? റെഡി അല്ലേ?
റൂൾസ് ഞാൻ ഒരിക്കൽ കൂടെ പറഞ്ഞുതരാം. ഇത് ഫുള്ള് ക്ലീൻ ചെയ്തിരിക്കണം. കംപ്ലീറ്റ് കഴിച്ചിരിക്കണം.
ഈ ഒരു ഈ ഒരു പാറ്റി, ഈ ഒരു ബണ്ണ്,
അടിയിൽ അടിയിലൊരു പാറ്റി ഉണ്ടാവും. ഇത് ഫുള്ള് പ്ലേറ്റ് ക്ലീൻ ആയിരിക്കണം. എല്ലാം കഴിക്കണം, കംപ്ലീറ്റ് കഴിക്കണം.
എല്ലാവരും കാണുന്നതാണല്ലേ?
ആ, ഇത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിരിക്കണം. തൊണ്ടയിൽ വെച്ചിരിക്കാൻ പാടില്ല. കഴിച്ചിറക്കിയിരിക്കണം. ആ ടൈമിൽ കോക്ക് മാത്രമേ കുടിക്കാൻ പറ്റത്തുള്ളൂ. വെള്ളം ചോദിക്കാനും പാടില്ല, കുടിക്കാനും പാടില്ല.
നിങ്ങൾക്ക് എന്നെ ടെൻഷൻ അടുപ്പിക്കില്ല. നിങ്ങളെല്ലാം കവർ ചെയ്ത് നിൽക്കേട്ടാ.
ജെർസിയുടെ റൂൾസ് ഒക്കെ റൂൾസ് ഒക്കെ മനസ്സിലായല്ലോ. അപ്പൊ ഈ Burger കഴിച്ച് തീർക്കോ തീർക്കൂലേ?
നോക്കാം.
നോക്കിയാ പോരാ, തീർക്കണം, ഇല്ലേ പൈസ കൊടുക്കണം.
അതെ നോക്കാം.
ഓക്കെ ഓക്കെ റെഡി, സ്റ്റാർട്ട് ചെയ്തോ? ഓക്കെ.
ആള് കൂടി, ആള് കൂടി, Burger ചലഞ്ചിന് ആള് കൂടി.
ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ് ആവാറായി, രണ്ട് മിനിറ്റ് ആവാറായി, രണ്ട് മിനിറ്റ് ആവാറായി. പത്തൊമ്പത് മിനിറ്റ്
തോറ്റു കൊടുക്കരുത് ചേട്ടാ, തോറ്റു കൊടുക്കരുത്.
ഇപ്പോഴാണ് ഞാൻ ചിരിച്ച് അതിന്റെ പകരം എനിക്ക് ചെയ്യ് കേട്ടല്ലേ.
ഭയങ്കര ഭയങ്കര
കഴിച്ചാണ് കഴിച്ചാണ്.
മറ്റേ ഓർഡർ ചെയ്യണ്ടായിരുന്നു.
തിന്നാണ്. മൂന്ന് മിനിറ്റ് അവൻ തലേ കൊട്ടടിച്ചു മര്യാദ. ഇത് തിന്നൂല. തിന്നു തിന്നു.
ടാസ്ക് അടി, ടാസ്ക്.
വായിലിട്ടാണ്. മൂന്ന് മിനിറ്റ്
എടി, പറ്റില്ലേ? ഭയങ്കര പാടല്ലേ?
കാണുമ്പോ കേറി ചാടി പോയ എല്ലാ ബില്ലും കൂടി ചേർത്ത് നയനക്കടെ ആവോളായിരുന്നു. ഇത് അടുത്ത അടുത്ത വള്ളി എടുത്ത് തലേ വെക്കണം. വള്ളിക്ക് മേടി വള്ളി. തോക്കും ഗൈസ്, തോക്കും. അറ്റ്ലീസ്റ്റ് ഗൈസ്, നമ്മള് സത്യം പറഞ്ഞെങ്കിൽ നമ്മള് കുറച്ച് ഇച്ചിരി ഊമ്പിയിട്ടുണ്ട് ഗൈസ്.
ഇല്ല ഗൈസ്, ജിത്തു ജിത്തു ആയിരുന്നെങ്കിൽ കഴിക്കുമായിരുന്നു, ജിത്തു ആയിരുന്നെങ്കിൽ അല്ലേ?
നമ്മൾ ഇച്ചിരി ചെറുതായിട്ട് കണ്ട എട്ട് മിനിറ്റ് തിന്നിരിക്കുന്നു കണ്ട ബിഗാലെ.
അതിന് കണ്ട എട്ട് മിനിറ്റ് തീർത്ത ആൾക്കാരുണ്ട്. കമോൺ ജെർച്ചേട്ടാ, you can do it.
ജയിച്ചാ കൊച്ച, ജയിച്ചാ കൊച്ച.
ജെർച്ചേട്ടനെ കൊണ്ട് പറ്റും.
അവനൊക്കെ വേറെ
ഈ കിരീടം വെപ്പിക്കണം ചേട്ടാ.
പറ്റൂലടാ, അങ്ങനെടാ.
അതെന്ത് അങ്ങനെ പറയല്ലേ, പറ്റൂലെന്ന് ചേട്ടാ. കഴി കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ സാധനം എനിക്ക് കഴിക്കാൻ തരണം.
എനിക്ക് ഓണിയൻ റിങ് എനിക്ക്
ഒനിയല്ലേ, എനിക്ക് ഈ സാധനം കഴിക്കാൻ തരണം. നല്ലതാ, കഴിക്കേ, പെട്ടെന്ന് കഴി, പെട്ടെന്ന് കഴി.
ആടിയില്ലാത്ത അഞ്ചു മിനിറ്റ് അടുത്ത് തിന്നിരിക്കുന്നു.
ഇനി മൂന്ന് മിനിറ്റേ ഉള്ളൂ, മൂന്ന് മിനിറ്റേ ഉള്ളൂ.
ഇവ ഏഴ് അഞ്ച് മിനിറ്റ് ഇത്ര.
എട്ട് മിനിറ്റ് മൂന്ന് സെക്കൻഡിലൊക്കെ കഴിച്ച ആൾക്കാരുണ്ട് ഗൈസ്. അഞ്ച് മിനിറ്റ് പതിനൊന്ന് സെക്കൻഡിലൊക്കെ കഴിച്ച.
ഇത് വേണ്ട.
തോറ്റ് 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 തോറ്റ്. ഇതാ. ഓ ഓ ഗൈസ്, തീർച്ചയായും തോറ്റ് ഗൈസ്, നാണമില്ലാതെ തോറ്റ് ഗൈസ്, അന്തസ്സായിട്ട് തോറ്റ് ഗൈസ്, തോറ്റ് പണ്ടാരടങ്ങിയിരിക്കുകയാണ് ജെറിൻ. ഇനിയിപ്പോ നമുക്ക് എല്ലാവർക്കും കൂടെ കഴിച്ചു തീർക്കാതെ. ഓക്കെ ചേട്ടാ, തോറ്റ്, ചലഞ്ച് തോറ്റ്, എന്താണ് പറയാനുള്ളത്? പറ.
ബിരിയാണി ആയിരുന്നെങ്കിൽ ഞാൻ കഴിക്കുമായിരുന്നു.
ഓ, ബിരിയാണി ബിരിയാണി തിന്നും, നീ ബിരിയാണി തിന്നും.
ബിരിയാണി കിട്ടിയിരുന്നെങ്കിൽ Burger ആയിട്ട് തിന്നേനെന്ന് പറഞ്ഞേനെ.
ആ, നീ ഇങ്ങനെ തിരിഞ്ഞു നിന്നാ അങ്ങനെ ജസ്റ്റ് കാണാം.
മാറിയില്ല അങ്ങോട്ട്.
ഫ്രെയിമിൽ നിന്ന് മാറുന്നു.
ബിരിയാണി ആയിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായി.
എങ്ങനെ ഉണ്ടായിരുന്നു ചലഞ്ച്? എങ്ങനെ ഉണ്ടായിരുന്നു?
ചാലഞ്ച് ഭയങ്കര പാടാ, എനിക്ക് പാടായിരുന്നു.
എന്താണ് പാട? എന്താണ് പാടെന്താണ്?
ഈ പാറ്റി പാറ്റി കഴിക്കാൻ തന്നെ നല്ല പാടുണ്ട്, നല്ല കട്ടിയുള്ള പാറ്റി.
തന്നല്ലേ, ഭയങ്കര ഹെവി പാറ്റിയായിരുന്നു, കഴിക്കാൻ പറ്റൂല കേസ്. പക്ഷെ എട്ട് മിനിറ്റിലും അഞ്ച് മിനിറ്റിലും തീർത്ത ആൾക്കാരുണ്ട്. കാണാം, ദാണ്ട ഇവിടെ, ദാണ്ട എന്റെ മണ്ടയ്ക്കുണ്ട്.
അത് ആറ്
ആറ് മിനിറ്റ്, ആറ് മിനിറ്റിലും അഞ്ച് മിനിറ്റിലും തീർത്ത ആൾക്കാരുണ്ട്.
പൈസ ഇവിടെ ഇരിക്കണ.
അല്ലേ ചേച്ചി? അല്ലേ ചേച്ചി? വാവ്, ഗുഡ് ഗുഡ്. കുന്തം കുന്തം, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. തോറ്റ പടയാളിയോ. ആ, തോറ്റ് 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 തുന്ന. അപ്പൊ സ്പാർട്ടൻ Burger കഴിഞ്ഞ് നമ്മൾ ആ വീട്ടിലോട്ട് പോവാണ്. എല്ലാരും കഴിച്ച് തളർന്നിരിക്കുകയാണ് guys. Good good Jerin, good. അപ്പൊ ഇന്നത്തെ ബ്ലോഗ് ഇത്രേ ഉള്ളൂ. നമ്മുടെ സ്പാർട്ടൻ ചലഞ്ച് കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ഇപ്പൊ സമയം വന്നിട്ട് എത്ര മണിയായി ചേട്ടാ? രണ്ടരയായി. ഇനി നേരെ വീട്ടിൽ പോവാ, കിടന്നുറങ്ങുക. Okay, bye bye, good night.